ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് പ്രീത രതീഷ്. ഇന്ന് ഞാനിവിടെ രണ്ട് കളർ ഷെയ്ഡുകളാണ് രണ്ട് കളർ ഷെയ്ഡ് കുർത്തികളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ജോർജറ്റ് ഫാബ്രിക്കാണ്. ഒന്ന് നേവി ബ്ലൂ കളറും ഒന്ന് ബ്ലാക്ക് കളറും. യോക്ക് പോർഷൻ നല്ല ഹാൻഡ് വർക്കായിട്ട് സ്റ്റിച്ച് ചെയ്ത എ ലൈൻ മോഡൽ സൈസ് കുർത്തികളാണ്. യോക്ക് പോർഷനിൽ നല്ല ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട്. കൈക്ക് ലൈനിങ് ഇല്ല കേട്ടോ. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ്. അതുപോലെ തന്നെ എ ലൈൻ മോഡാണ്. M to double X L സൈസാണ്. നെക്സ്റ്റ് വൺ വരുന്നത് ഒരു ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. യോക്ക് പോർഷൻ നല്ല ഹാൻഡ് വർക്കായിട്ട് കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കൈക്ക് ലൈനിങ് ഇല്ല. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ഫുൾ ലെങ്ത് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. എ ലൈൻ മോഡാണ്. M to double X L സൈസാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ്. ഇതിൻ്റെ ലൈനിങ് അടിപൊളി ലൈനിങ് ആണ് കേട്ടോ അത്. ഇതിൻ്റെ റേറ്റ് എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത്, ഫ്രീ ഷിപ്പിംഗ് ആണ്.